ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് CPIയുടെ സ്ഥാനാർത്ഥിയായി പി പി സുനീറിനെയാണ് മത്സരിപ്പിക്കുന്നത്. CPI Suneer ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചു. AK Stephin ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സ്റ്റെഫിൻ, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പേരാണ് സുനീറിൻ്റെതായി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തൊക്കെയാണ് വിലയിരുത്തലുകളൊക്കെ ഉണ്ടായി സുനീറിലേക്ക് CPI എത്താൻ കാരണം? എന്ത് പ്രതികരണം സുനീറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
നേരത്തെ പല പേരുകൾ ഇങ്ങനെ ഉയർന്നു കേട്ടിരുന്നുവെങ്കിൽ പോലും അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ CPIയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ഇപ്പോൾ സുനീറിന്റെ പേരിലേക്ക്, ഒറ്റ പേരിലേക്ക് എത്തുന്ന ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. പി പി സുനീർ മുൻപ് വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ പൊന്നാനിയിലും വയനാട്ടിലുമൊക്കെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. വലിയ ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കൃത്യമായി തന്നെ നിർവഹിക്കുമെന്നുള്ളൊരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അല്പം മുമ്പ് തന്നെ ഉണ്ടായിരുന്നത്. പല പേരുകൾ, പ്രത്യേകിച്ചും മുതിർന്ന CPIയുടെ നേതാവായിട്ടുള്ള ആനി രാജയുടെ പേര്, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന പ്രകാശ് ബാബുവിന്റെ പേര് ഒക്കെ തന്നെ ഉയർന്നു കേട്ടിരുന്നുവെങ്കിൽ പോലും അതൊന്നുമല്ല, ഒരു പി പി സുനീറിലേക്ക് ഇപ്പോൾ തീരുമാനം എത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ പട്ടത്ത് PS സ്മാരകത്തിലൊക്കെ ഉള്ളത്. മന്ത്രി പി പ്രസാദ്, അതോടൊപ്പം തന്നെ പി പി സുനീർ എല്ലാം തന്നെ സന്തോഷം പങ്കിടുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു വലിയ ഒരു വിവാദങ്ങൾക്കെല്ലാം തന്നെ ഒടുവിൽ ഇപ്പോൾ CPIയുടെയും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെയും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ളൊരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം പി പി സുനീറിലേക്ക് പാർട്ടി എത്തുന്നു. മുൻപ് ഒരിക്കൽ പോലും വലിയ ഒരു പ്രതീക്ഷ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടായിരുന്നില്ല. ആനി രാജയോ അല്ലെങ്കിൽ പ്രകാശ് ബാബുവിനെ പരിഗണിക്കുമെന്നുള്ളതായിരുന്നു മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് കൂടിയ എക്സിക്യൂട്ടീവിലടക്കം പി പി സുനീറിന്റെ പേര് ഉയർന്നു വന്നു. ആ ഒറ്റ പേരിലേക്ക് പാർട്ടി ഇപ്പോൾ എത്തി നിൽക്കുകയാണ്.
ശരി, കെ സ്റ്റെഫിനാണ് വിവരം നൽകിയത്. പി പി സുനീറാണ് CPIയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥി. അപ്രതീക്ഷിതമായിട്ടാണ് പേര് പ്രഖ്യാപനം ഉണ്ടാകുന്നത്.